ഐതിഹ്യങ്ങളുടെ ചുരുളുകളിൽ സ്വർണ്ണ ലിപികളാൽ കുറിക്കപ്പെട്ട മുയിപ്ര ശ്രീ താവൂരി പുതിയകാവ് മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ ആയി നടത്തിവന്ന കളിയാട്ട മഹോത്സവം സമാപിച്ചു. അഭിഷ്ടവരദായിനിയും അന്നപൂർണേശ്വരിയും ആയ മുച്ചിലോട്ടമ്മയുടെ തിരുമുഖം ദർശിച്ച് സായുജ്യമടയുവാനും നാടിന്റെ ആധ്യാത്മികവും സാംസ്കാരികവുമായ സമുന്നതി സാധ്യമാക്കുന്നതുമായിരുന്നു കളിയാട്ട മഹോത്സവം. ജനുവരി ഒമ്പതിന് മുയിപ്ര ശ്രീ കാഞ്ഞിരങ്ങാട് മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും വാൾ എഴുന്നള്ളിക്കുകയും തുടർന്ന് കലവറ നിറയ്ക്കൽ ഘോഷയാത്രയോടെ ആരംഭിച്ച കളിയാട്ട മഹോത്സവം നാലാം ദിനമായ ജനുവരി പന്ത്രണ്ടിന് നരമ്പിൽ ഭഗവതിയുടെ പുറപ്പാടും തുടർന്ന് മുച്ചിലോട്ട് ഭഗവതിയുടെ തിരുമുടി നിവരലോടെയും ഭഗവതിയെ രാത്രി ആറാടിക്കൽ ചടങ്ങോടെ കളിയാട്ട മഹോത്സവം സമാപിക്കുകയും ചെയ്തു. കളിയാട്ട മഹോത്സവ നാളുകളിൽ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന ഭക്തജനങ്ങൾക്ക് അന്നദാനവും ഉണ്ടായിരുന്നു.